Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയൽസിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും കേട്ടോ. അപ്പോൾ സിംഗിൾ സിംഗിൾ മിക്സ് ആൻഡ് മാച്ചിൽ നിന്നും സിംഗിളായിട്ട് എടുക്കാൻ പറ്റില്ല. അത് രണ്ടും ഒരുമിച്ച് തന്നെ പർച്ചേസ് ചെയ്യണം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ 5 ഓർ 6 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ കൂടുതൽ പീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് 200 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും സ്ക്രീനിലെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മിക്സ് ചെയ്ത് 10 പീസ് പർച്ചേസ് ചെയ്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. 3.20-ന്റെ കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് കൂടാതെയുള്ള 3.20-ന്റെ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും മിക്സ് ചെയ്ത് പർച്ചേസ് 10 പീസ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കഫ്താൻസ്, ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കളക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ കളക്ഷൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസിലെ കളക്ഷൻസ് വരുന്നത്. എല്ലാം തന്നെ നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സും അതേപോലെ 3.20-ന്റെ തുണികളുമാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല kaftans, frock nighties, normal nighties, 3/4 വലിയ സൈസൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ലൈൻസും അതേപോലെ ഫ്ലവേഴ്സൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കളക്ഷനൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി കളക്ഷൻസും വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെ thank.